വിദ്യകൊണ്ട് പ്രബുദ്ധരാകാനും കർമ്മം കൊണ്ട് അഭിവൃദ്ധി നേടാനും സംഘടന കൊണ്ട് ശക്തരാകാനും ആഹ്വാനം നൽകിയ ശ്രീനാരായണ ഗുരുദേവന്റെ മഹാസമാധി ദിനം നാടെങ്ങും ഭക്ത്യാദരപൂർവ്വം ആചരിച്ചു. ഗുരുദേവ ക്ഷേത്രങ്ങളുടെയും ശാഖായോഗങ്ങളുടെയും നേതൃത്വത്തിലാണ് ഗുരുദേവന്റെ 98-ാമത് മഹാസമാധി ദിനം ശ്രീനാരായണീയർ ആചരിച്ചത്.
തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നില സ്പന്ദമാകണം. അന്നവസ്ത്രാതിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും.
ഇന്ന് കന്നി 5 ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന മഹത്തായ സന്ദേശം മാനവർക്ക് നൽകിയ ശ്രീനാരായണ ഗുരുവിന്റെ സമാധി ദിനം. ആധ്യാത്മികതയുടെയും സാമുദായിക പ്രതിബദ്ധതയുടെയും അപൂർവ സമന്വയമായിരുന്നു ശ്രീനാരായണ ഗുരു എന്ന മഹത് വ്യക്തിത്വം.
നീയല്ലോ മായയും മായാവിയും മായാവിനോദനും.
വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാനും കർമ്മം കൊണ്ട് അഭിവൃദ്ധി നേടാനും സംഘടന കൊണ്ട് ശക്തരാകാനും ആഹ്വാനം നൽകിയ ഗുരുദേവൻ.
നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും.
അദ്വൈതം ജീവിതമായി സ്വീകരിച്ച ശ്രീനാരായണ ഗുരു അതെങ്ങനെ പ്രായോഗിക ജീവിതത്തിൽ പകർത്താമെന്ന് ജീവിതം കൊണ്ട് ബോധ്യപ്പെടുത്തി.
നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേദല്ലോ പിന്മൊഴിയുമോർത്തു നീ.
കേരളത്തിന്റെ സാമൂഹ്യ പരിഷ്കരണ ചരിത്രത്തിൽ ഗുരുവിന്റെ സ്ഥാനം വളരെ വലുതാണ്. ജാതിമത ചിന്തകളിലെ ജീർണതകൾക്കെതിരെ പോരാടിയ അദ്ദേഹം നമ്മുടെ സാംസ്കാരിക വളർച്ചയ്ക്ക് നൽകിയ സംഭാവനകൾ വിലമതിക്കാനാവുന്നതല്ല.
അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ്.
മഹാപ്രഭാവിന്റെ 98-ാമത് സമാധി ദിനം നാടെങ്ങും ഭക്തി നിർഭരമായി ആചരിച്ചു. മലനാട് SNDP യൂണിയന്റെ നേതൃത്വത്തിൽ വിവിധ ശാഖായോഗങ്ങളുടെ നേതൃത്വത്തിലാണ് മഹാസമാധി ദിനാചരണം സംഘടിപ്പിച്ചത്.
ഭഗവാനെ ജയിക്കുക, ജയിക്കുക മഹാദേവ ധീരാവനപരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധു ജയിക്കുക.
ആദിമഹസിലേക്കുള്ള നേരാം വഴി കാണിച്ചു തന്ന ശ്രീനാരായണ ഗുരുദേവന്റെ മഹിതമായ ജീവിതവും ദർശനവും വാക്കിനും മനസ്സിനും ചെന്നെത്തുവാൻ കഴിയുന്നതിനും അപ്പുറമാണ്. എത്രയറിഞ്ഞാലും പിന്നെയും പിന്നെയും അറിയാൻ ബാക്കി കിടക്കുകയാണ് ആ മഹത് ദർശനം.
ആഴമേറും നിൻ മഹസാം ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം.
അറിയുന്നവരിലെല്ലാം ആരാധന വർദ്ധിപ്പിക്കാൻ പോകുന്ന മഹനീയ ചരിത്രമാണ് ഗുരുദേവനിലുള്ളത്. അന്യർക്ക് ഗുണം ചെയ്ത ആയുസും വപുസും ധന്യതയോടെ ആത്മതപസ്സും ബലി ചെയ്ത മഹാഗുരുവിന്റെ സന്ദേശങ്ങൾ അവിടുത്തെ ദിവ്യ മഹാ പരിനിർമ്മാണവുമെല്ലാം അത്ഭുതമാണ് ലോകർക്ക് നൽകുന്നത്. മലനാട് യൂണിയനിലെ കട്ടപ്പന, പാറക്കടവ്, അമ്പലക്കവല, കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ, തോണിത്തടി, ഉപ്പുതറ, വളകോട് തുടങ്ങി മലനാട് യൂണിയനിലെ 38 ശാഖകളിലും വിപുലമായ രീതിയിലാണ് സമാധി ചടങ്ങുകൾ സംഘടിപ്പിച്ചത്.
ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ദിക്ക് ഒരാണിവൻ തോണി നിൻ പദം ഒന്നൊന്നായെണ്ണി.
ചടങ്ങുകളിൽ യൂണിയൻ നേതാക്കൾ ഓരോ ശാഖായോഗങ്ങളിലും പങ്കെടുത്തു. KK Jayakumar, Idukki vision news, Kattappana.